ഹലോ, അപ്പം നമ്മുടെ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ ക്രിസ്മസ് ദിവസം ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം മലമ്പുഴ പോയൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ലെങ്ത്തുള്ള വീഡിയോ ആയതുകൊണ്ട് പാർട്ട് പാർട്ടായിട്ടാണ് ഇടുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നത്തെ വീഡിയോ നമ്മുടെ ലുലുവിലെ വിശേഷങ്ങളാണ്. കണ്ടില്ലേ എന്താ ഒരു തിരക്ക്. ഞാൻ ഇത്രയും തിരക്ക് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. കാറ് പാർക്ക് ചെയ്യാൻ പോയെടുത്ത തിരക്ക് കണ്ടാലോ. നമ്മുടെ കാർ ഷോറൂമോ ഇല്ലാത്ത അത്രയും കാറുകളാണ് ഇവിടെ. ഏത് ടൈപ്പ്, ഏത് കളർ, എത്ര തരം കാറുകൾ വേണമെങ്കിൽ ഇവിടെ വന്ന് നമുക്ക് കാണാം കേട്ടോ. അത്രയ്ക്കും ജനപ്രവാഹമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പാലക്കാട് ലുലു സ്റ്റാർട്ട് ചെയ്ത് ഓപ്പണിംഗ് ദിവസം പോലും ഇത്രയും ഒരു തിരക്കുണ്ടായിട്ടില്ല. ഞങ്ങളുടെ അടുത്തുള്ള ചേച്ചിമാരൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ഫാമിലീസൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും ഒരു തിരക്ക് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ശബരിമലയ്ക്ക് പോയൊരു ഫീലായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു അതിനേക്കാൾ കൂടുതൽ ആളുകൾ ഈ ഒരു മോളിലുണ്ടായിരുന്നു എന്ന് പറയണം. പക്ഷെ ഒരു സൂചി കുത്താനുള്ള ഒരു ഇടയുണ്ടായിരുന്നില്ല, ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. കണ്ടില്ലേ, വീണ്ടും വീണ്ടും ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ബൈക്കാണെങ്കിലും കാറാണെങ്കിലും എൻ്റെ പൊന്നോ, നമുക്ക് ബോധം കെട്ടു പോകും, അതുപോലെ തിരക്കായിരുന്നു. ഈ ഒരു കാറ് കണ്ടപ്പോൾ തന്നെ എൻ്റെ ബോധം പോയി. ഉള്ളിലോട്ട് കടന്നാലുള്ളൊരവസ്ഥ എന്താണെന്ന് എന്താവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അതെന്താണെന്ന് കാണണമെങ്കിൽ നിങ്ങൾ ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു നഷ്ടമായിരിക്കും. പക്ഷേ നിങ്ങൾ ലുലുവിൽ വരുന്നുണ്ടെങ്കിൽ അത് ഈ ടൈമിൽ വരണം. കാരണം ധാരാളം ഓഫേഴ്സ് നടക്കുന്ന ഒരു ടൈമാണിപ്പം. ഇത് സ്റ്റാർട്ടിങ് ഡേ ആയതുകൊണ്ടാവാം, ന്യൂ ഇയർ വേറാണോന്ന് എനിക്കറിയില്ല. പക്ഷേ ഇഷ്ടം പോലെ ഇഷ്ടത്തിന് ഓഫേഴ്സുണ്ട്. അപ്പോൾ നിങ്ങൾ പ്ലീസ് ആരെങ്കിലും വരാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പൈസയ്ക്ക് മുതലാക്കാൻ പറ്റുന്ന സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പ്ലീസ് പ്ലീസ് ആരെങ്കിലും വരാത്തവരുണ്ടെങ്കിൽ വേഗം വന്നോളുക. ഇഷ്ടത്തിന് ഓഫേഴ്സുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ കൈ നിറയെ വാങ്ങിച്ചിട്ട് പോകാം. അപ്പോൾ അത് ഞാൻ ഫസ്റ്റ് ലുലുവിൽ, പാലക്കാട് ലുലുവിൽ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഓപ്പൺ ചെയ്തിട്ട് ഇപ്പോഴാണ് വരുന്നത് കേട്ടോ. ക്രിസ്മസ് ദിവസം തന്നെ എൻ്റെ ദൈവമേ, കണ്ടില്ലേ, ഇവിടെ മനുഷ്യന്മാരെ അല്ലാതെ വേറൊന്നും എനിക്ക് കാണാൻ കഴിയുന്നില്ല. ഇപ്പോഴല്ല, കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം. ഇതൊരു സ്റ്റാർട്ടിങ്ങേ ആയിട്ടുള്ളൂ. മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളൊന്ന് കണ്ടോളുക. ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കേരളത്തിലുള്ള അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ ജനങ്ങളും ഇവിടെ വന്ന് നിന്നോ, ഇവിടെ ആണോ എന്ന് തോന്നിപ്പോവും. അത്രയ്ക്കും ജനങ്ങളാണ് ഇവിടെ. കണ്ടില്ലേ, നമുക്ക് മുട്ടി മുട്ടി നടക്കാനേ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. നേരെ ഒന്ന് പർച്ചേസ് ചെയ്യാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ധാരാളം ഓഫേഴ്സ് ഉണ്ടായിട്ട് പോലും ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ച് പോയിട്ട് പോലും നമുക്ക് നേരെ ചൊവ്വേ പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇത്രയും തിരക്ക്, നമുക്ക് ട്രോളി പോലും നേരെ ചൊവ്വേ അങ്ങ് നീക്കിക്കൊണ്ട് പോകാൻ പറ്റുന്നുള്ള ഗ്യാപ്പില്ല. പിന്നെ അങ്ങനെ നമ്മൾ സാധനങ്ങൾ വാങ്ങും. സാധനങ്ങൾ വാങ്ങാൻ പോകുന്ന ഗ്യാപ്പിൽ പോലും ആളുകളാണ്, സാധനങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ നേരെ കയറി ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നതാണ് ഗാലക്സിയുടെ ഒരു സെക്ഷനായിരുന്നു. നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു, നല്ല ഓഫറുണ്ടായിരുന്നു. നമുക്ക് ഏകദേശം ഒരു 150 രൂപയുടെ ഗാലക്സി പകുതി വിലയ്ക്കായിരുന്നു കിട്ടുന്നുണ്ടാവുക. അപ്പം ഞങ്ങളത് വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഇത് സ്നാക്സ് ഐറ്റംസാണ്.
ബിസ്ക്കറ്റ്, കുക്കീസ്, എന്താ പിന്നെ പറയുക, ചോക്കോസ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതേ ഞങ്ങൾ ഗ്രോസറി സെക്ഷനിലോട്ട് ഇതാണ് എൻട്രി. ഇവിടെ ഇതാണ് സ്റ്റാർട്ടിങ്. കണ്ടില്ലേ മറ്റേ ഗാലക്സി സെക്ഷനൊക്കെ ഇരിക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് കുറച്ചൊക്കെ വാങ്ങി. ഇത് കണ്ടില്ലേ, നല്ല ഐറ്റംസൊക്കെ, നല്ല ബ്രാൻഡഡ് ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് കേട്ടോ ഇവിടുന്ന്. അതുകൊണ്ട് നമുക്ക് 101% വിശ്വസിച്ച് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. അത് 101% ഉറപ്പാണ് കേട്ടോ. അപ്പം ആരെങ്കിലും അടുത്തുള്ളവർക്ക് വേഗം വന്നോളൂ, നല്ല ഓഫേഴ്സ് നടക്കുകയാണ്. അതുകൊണ്ട് ഒട്ടും താമസിക്കാതെ വേഗം തന്നെ വരിക. ഇപ്പം ഈ ഉള്ള ഓഫർ പിന്നീട് ഉണ്ടാവണമെന്നില്ല കേട്ടോ. കൈ നിറയെ, കാരണം അത്യാവശ്യം കുറച്ച് പൈസ ഉണ്ടെങ്കിൽ നമുക്ക് മുതലാക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് നേരെ ചൊവ്വേ ഒന്നും പർച്ചേസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഈ തിരക്ക് കാരണം. കിൻഡർ ജോയൊക്കെ കണ്ടിട്ട് ദേവൂട്ടിക്ക് ഭയങ്കര ഒരു ബോക്സ് അമ്മ എടുത്ത് കൊടുക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഒരെണ്ണം എടുത്ത് കൊടുത്താൽ മതി. ചില ഐറ്റംസിന് ഓഫേഴ്സ് കുറവായിരുന്നു കേട്ടോ. പക്ഷേ പകുതി കൂടുതലും ഓഫേഴ്സ് കൂടുതലായിരുന്നു. കണ്ടില്ല നട്ട്സിൻ്റെ ഐറ്റംസൊക്കെ, നട്ട്സൊക്കെ നല്ല വിലക്കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ വരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം വന്നോളൂ, ഈ വീഡിയോ കണ്ടിട്ട് പൈസയൊക്കെ ആയിട്ട് വേഗം വന്നോളൂ. കാരണം നമ്മുടെ ഉള്ള പൈസയ്ക്ക് നമുക്ക് സാധനങ്ങൾ വാങ്ങാം, അത്രയ്ക്ക് നല്ല ഓഫേഴ്സാണ്. പിന്നെ നമ്മുടെ ഈ പാലക്കാട് ലുലു ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഉപകാരം തന്നെയാണ്. നമ്മുടെ ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന അടുത്ത് തന്നെയാണ് കേട്ടോ ഈ മോള് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഒരു യൂസ്ഫുള്ളായി. കാരണം അടുത്ത് തന്നെ വന്ന് സാധനങ്ങൾ വാങ്ങാനും പിന്നെ ഒരുപാട് സാധനങ്ങൾ, ഇത്രയും വലിയൊരു മോളിൽ വലിയൊരു ഹൈപ്പർ മാർക്കറ്റാണ്. അതുകൊണ്ട് നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല. എന്തെങ്കിലും ഒരു സാധനത്തിന് കുറവുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നോളുക. പിന്നെ കറക്റ്റ് ലൊക്കേഷൻ പറയാൻ എനിക്കറിയില്ല, അപ്പം നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. പിന്നെ നട്ട്സിനൊക്കെ നല്ല ഓഫറുണ്ടായിരുന്നു, നല്ല വിലക്കുറവുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അത്യാവശ്യം നട്ട്സൊക്കെ വാങ്ങി. അപ്പം കാഷ്യൂ, ബദാം, അങ്ങനെ കുറച്ച് നട്ട്സൊക്കെ വാങ്ങി. പിന്നെ മസാല ഐറ്റംസൊക്കെയാണ് കാണുന്നത് കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നല്ല സങ്കടം ഉണ്ടായിരുന്നു. ഇത്രയും നല്ലൊരു മോൾ ഇവിടെ തുടങ്ങിയിട്ട് അതിൻ്റെ ഒരു കംപ്ലീറ്റ് വ്യൂ എനിക്ക് കിട്ടിയിട്ടില്ല, ഇത്രയും തിരക്ക് കാരണമാണ്. പിന്നെ ഇതുകൊണ്ടോ ഞാനത് കാണിച്ച കുറച്ച് നേരം അവിടെ ചക്കക്കുരു ഇല്ലേ, അത് ഡ്രൈ ആക്കിയിട്ട് അവിടെ വെച്ചിരിക്കുന്നത്. ശരിക്കും ഭയങ്കര അത്ഭുതം കേട്ടോ, ചക്കക്കുരുവൊക്കെ മോളിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അതാരെങ്കിലും ശ്രദ്ധിച്ചോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ചോക്ലേറ്റ് സെക്ഷന്, ജ്യൂസ്, ഷേക്ക് അതൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ ബദാം, പോട്ടെ ഗോതമ്പ് പൊടി. പിന്നെ ഇത് ക്രിസ്മസ് ആയതുകൊണ്ട് സ്പെഷ്യലായിട്ട് നമുക്ക് പറയണ്ടല്ലോ, ഒരു സാന്റാക്ലോസിനൊക്കെ സെറ്റ് ചെയ്ത് കേക്കും വൈനും, അത് അടിപൊളിയായിരുന്നു കേട്ടോ. കുറേ ചോക്ലേറ്റ്സും. പിന്നെ അതങ്ങോട്ട് ഫ്രൂട്ട്സിൻ്റെ സെക്ഷനാണ്. ഇത് വൈന്, ചോക്ലേറ്റ്സ്, ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരം ആപ്പിൾ, നമ്മുടെ പോളണ്ട്, കാശ്മീർ, എവിടെ നിന്നാണ് ഫ്രൂട്ട്സിനൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു, നല്ല വിലക്കുറവുണ്ടായിരുന്നു. 149 രൂപ, ഒരു 300 സംതിങ് രൂപയുടെ ആപ്പിളായിരുന്നു എന്ന് തോന്നുന്നത്. 100 കറക്റ്റ് എനിക്ക് അറിഞ്ഞൂടാ. 149 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ കിലോയ്ക്ക്. പിന്നെ വെറൈറ്റി ഓറഞ്ച് കണ്ടില്ലേ, നല്ല നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെന്താ ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി, കരിക്ക് വാങ്ങി. പിന്നെന്താ എനിക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി. പ്ലമ്മ്, എന്താ പിന്നെ കിവി, പിന്നെ ചോക്ലേറ്റ്സൊക്കെ കണ്ടിട്ട് ദേവൂട്ടിക്ക് അങ്ങോട്ട് മീൻസ് പിള്ളേരെ അട്രാക്റ്റീവ് ആക്കുന്ന രീതിയിൽ കണ്ടില്ലേ, അവർക്ക് തന്നെ നമുക്ക് കൈകൊണ്ട് എത്താവുന്ന രീതിയിലാണ് ചോക്ലേറ്റ്സിൻ്റെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നത്. കണ്ടില്ലേ, നമുക്ക് കണ്ടു കഴിഞ്ഞാൽ വാങ്ങാതിരിക്കാൻ പറ്റുമോ? അതുപോലെ കളർഫുള്ളായിട്ട് എന്താ പറയുക, നമ്മളെ കൊണ്ട് വാങ്ങിപ്പിക്കുന്ന രീതിയിലാണ്. പക്ഷേ അതുപോലെ തന്നെ ചോക്ലേറ്റ്സിന് നല്ല ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സിൻ്റെ സെക്ഷനാണിത് കേട്ടോ. ദേവൂട്ടിക്ക് ഒരു ഡ്രസ്സ് എടുത്തു ഞങ്ങളിവിടുന്ന് ലുലുന്ന്. നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു ഡ്രസ്സിനും, നല്ല സെലക്ഷനും ഉണ്ടായിരുന്നു, നല്ല വെറൈറ്റി ഡ്രസ്സ്, നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ അതുകൊണ്ട് ദേവൂട്ടിക്ക് അവിടുന്ന് ഒരു പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു ഡ്രസ്സ് എടുത്താണ്. ഒരു എന്താ പറയുക, ഒരു 1000 എന്താ സംതിങ്, ഒരു എന്താ പറയുക 1000 1500 ഒക്കെ റേഞ്ച് വരുന്ന ഒരു ഡ്രസ്സിന് 800 സംതിങ് രൂപയായിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ അങ്ങനെ അതൊരു ജോഡി ദേവൂട്ടിക്ക് ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് എടുത്തു. അങ്ങനെ അവൾക്ക് ഒരു ഡ്രസ്സ് എടുത്തു. പിന്നെ ഫുഡിൻ്റെ സെക്ഷനാണിത് കണ്ടില്ലേ. എൻ്റെ പൊന്നേ, എനിക്ക് വയ്യ. ഒരു ഇത്തിരി ഗ്യാപ്പ് ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇവിടെ പിന്നെയും നോക്കാം. ഇത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടൊന്ന് നോക്കിയതും എൻ്റെ കണ്ണ് തള്ളിപ്പോയി. എസ്കലേറ്ററിൽ നിന്ന് താഴോട്ട് നോക്കിക്കഴിയുമ്പോൾ കയറി വന്ന് ഒരു സെക്കൻഡ് ഫ്ലോറിലോട്ട് ഞാൻ നോക്കിയതാണ്. എന്തൊരു തിരക്കാ നോക്കി, എന്തൊരാളുകളാണ് ഇത്രയും മനുഷ്യന്മാരെല്ലാവരും കൂടി ഇവിടെ വന്ന് നിന്നിട്ട് മനുഷ്യരെ മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ ശരിക്കും പറഞ്ഞാൽ. കണ്ടില്ലേ ഈ വീഡിയോയിൽ, എനിക്ക് വയ്യ. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. കാരണം പറഞ്ഞാൽ എനിക്ക് കംപ്ലീറ്റ് വ്യൂ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്കിപ്പ് ചെയ്തിട്ടുണ്ട് ഞാൻ.
ബട്ട് I hope നിങ്ങളിത് എൻജോയ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.